കുട്ടേട്ടാ പറഞ്ഞോളൂ കുട്ടേട്ടാ.
rimi ടോമിയോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ യെസ്.
കുട്ടേട്ടൻ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ആ
താങ്കളെക്കുറിച്ച് കുട്ടേട്ടൻ ഒരു കാര്യം അന്വേഷിച്ച് കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്.
കുട്ടേട്ടൻ എന്തിനീ വേണ്ടാത്ത കാര്യം അന്വേഷിക്കാൻ പോണേ?
ഇതൊക്കെയാണ് കുട്ടേട്ടന്റെ ഏറ്റവും വലിയ സന്തോഷം.
ആ ആ
കുട്ടേട്ടൻ ഞാൻ അടിക്കും.
അങ്ങനെ പറയരുത്.
അടിച്ചിരിക്കും.
റിമി ടോമിക്ക് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സൺഡേ ക്ലാസ്സിൽ വെച്ച് അല്ല, ഒരു പയ്യൻ ഒരു ഫോട്ടോ തന്നായിരുന്നു.
ആ ഒരു അഞ്ചാം പനി വന്നായിരുന്നു, അതാണോ? ഈശ്വര,
അയ്യോ, അഞ്ചാം ക്ലാസ്സിൽ വെച്ചോ?
എന്നിട്ട് ആ ഫോട്ടോ വാങ്ങിയായിരുന്നു.
ഞാൻ കീറിക്കളഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സ്നേഹം അല്ലെങ്കിൽ നമുക്ക് അഞ്ചോ ആറിലോ എനിക്കറിയത്തില്ല, സൺഡേ സ്കൂളിലാണ്.
പ്രണയം. അന്ന് പ്രണയം എന്ന് വെച്ചാൽ മനസ്സിലാവുന്ന പ്രായമായിരുന്നു.
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും ആയില്ല.
ഇല്ല, അല്ല 10 വയസ്സുണ്ടന്ന്.
ആ ഒരു ഒരു അതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം. അത് ഇതെന്താ, ഞാൻ നോക്കുമ്പോൾ ആ പയ്യൻ അവൻ പൂന്തോട്ടത്തിലിരിക്കുന്ന ഒരു ഫോട്ടോ
ആ, അത് നമുക്ക് കൊണ്ടു തന്നു.
എനിക്ക് കൊടുത്തത്.
ആ
ഇതാണ് എൻ്റെ മനസ്സിലെ ഓർമ്മ, അത്ര ക്ലിയർ അല്ല കേട്ടോ. പക്ഷെ ഈ സംഭവം മറക്കാത്ത
അല്ല, ഓക്കെ. അല്ല, എന്നിട്ട് നമ്മൾ ആ ഫോട്ടോ എന്ത് ചെയ്തു? കീറിക്കളഞ്ഞു.
ഞാൻ വലിയ ഹീറോയിൻ പോലെ അങ്ങനെ എനിക്ക് താല്പര്യമില്ല, ഇതെന്തിനാ എനിക്ക് തന്നത്, ചീ മാറ് മനുഷ്യൻ, നാണമില്ലേ എന്ന് ചോദിച്ചു.
കീറി. ആ, നാണമില്ലേ എന്ന് ചോദിച്ചോ?
ആ അപ്പൊ അന്നുവെച്ചാൽ ഞാൻ സ്കൂളിലും കൊച്ചിലെ തൊട്ട് 3.5 വയസ്സ് തൊട്ട് പാട്ടൊക്കെ പാടുമായിരുന്നു.
ഓക്കെ.
അപ്പൊ പാലയിലുള്ള എല്ലാവർക്കും എന്നെ അറിയാം. സൺഡേ സ്കൂളിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും CYML അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പാട്ടുകാരി എന്നുള്ളൊരു അതാണ് എല്ലാവർക്കും അറിയാം, കുഞ്ഞിലെ തൊട്ട് അറിയാം. പിന്നെ ഒരു കോള് വരുന്നതും ഇത് രണ്ടെണ്ണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല.
കോള എങ്ങനെ വന്നു?
അപ്പുറത്തെ വീട്ടിലേക്ക് എനിക്കൊന്ന് കൊടുക്കുവോ, റിമിക്കൊന്ന് ഫോൺ കൊടുക്കുവോ എന്ന് പറഞ്ഞൊരു അശരീരി അപ്പുറത്ത്.
ആ ശരി. അതൊരു കള്ളക്കാമുക്കനായിരുന്നോ?
അയ്യോ, ഇതൊക്കെ 6-ലോ 7-ലോ പഠിക്കുന്ന ഈ ഫോട്ടോ തന്നതിന് പിന്നാലെ.
പഠിക്ക അല്ലേ? ആ ആ ആ അത് ലാൻഡ് ലൈനാ, BSNL.
ആ ഇല്ലാല്ലേ ഇല്ലാല്ലേ.
ആ ആ
അപ്പത്തേക്കും മമ്മി ചെന്നു. ആഹാ, ഇവക്ക് ഈ കൊച്ചിന് ഫോൺ വരുന്നത്.
ഫോൺ വരാറായോ?
മമ്മി എന്ന് ഒരാട്ടാട്ടുന്നത് മാത്രമേ ഒരു ഓർമ്മയുള്ളൂ.
ഒറ്റയാട്ട്.
ഹാ, മൊട്ടേന്ന് വിരിഞ്ഞില്ലല്ലോ എന്നൊരു ചോദ്യം എന്ന് അത് എനിക്കാണ് മൊത്തം ചീത്ത, ആ വിളിച്ച പയ്യനുമല്ല, ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെ.
അതോടെ കഴിഞ്ഞു
അപ്പൊ അതാണ് എൻ്റെ ഒരു ബാല്യകാലത്തിലെ ഒരു പ്രണയം.
പ്രണയത്തിന്റെ ഓർമ്മകൾ.
പിന്നെ അങ്ങോട്ട് അത് വേണ്ടല്ലോ, അത് വേണ്ടല്ലോ, വേണ്ട.
അത് സെൻസേഡ് കാര്യം. ഇതൊക്കെ പുതിയ കാലത്ത് പറഞ്ഞ് പിള്ളേരെ വഴിതെറ്റിക്കണ്ടേ.
അതെ അതെ അതെ, പുതിയ പിള്ളേർ ഇങ്ങോട്ട് പറഞ്ഞു തരും, നിങ്ങളൊക്കെ എന്താന്ന് ഞങ്ങൾ പറഞ്ഞു തരാന്ന്.
ആ അതെ അതെ. പുതിയ കാലത്തിലുള്ള കുട്ടികളോടും സംസാരിക്കുമല്ലോ.
ആ
സംസാരിക്കുമ്പോൾ ഈ ടെലിവിഷനകത്തും പുറത്തും സംസാരിക്കും.
ആ
എനിക്ക് മനസ്സിലായ ഒരു കാര്യം റിമി, നമ്മുടെ കാലത്തൊക്കെ ഉള്ള ആൾക്കാർ, ആ എന്ന ജനറേഷനൊക്കെ ചില കാര്യങ്ങൾ പുറത്തറിഞ്ഞാലോ എന്നൊരു ഭയമുണ്ട് നമുക്ക്.
ആ ആ ആ ഇല്ല ഇല്ല, ഇപ്പൊ ഒത്തിരി മാറി.
അങ്ങനെ ഒരു പ്രശ്നം ഇപ്പം ഇല്ല.
തുറന്ന് സംസാരിക്കുക. എന്തിന് ഇപ്പൊ ഒരു മറയില്ലാണ്ട് ഞാൻ പറയാം, നമ്മുടെ ഗേൾസിൻ്റെ ഒക്കെ സ്ത്രീകളുടെ പീരീഡ്സ് അടക്കമുള്ള കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കും.
ചർച്ച ചെയ്യും.
പുരുഷന്മാരാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ചർച്ചയ്ക്കും ഒക്കെ പണ്ടൊന്നും ഇതൊക്കെ പറയുക തന്നെ,
പറയുന്നത് മാത്രമല്ല, ബയോളജി ടീച്ചർ വീട്ടിൽ പോയിരുന്ന് പഠിച്ചാൽ മതി, പാടില്ല.
ആ ഇതൊന്നും ഇവിടെ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആണെന്ന് പറയാൻ തന്നെ പേടി. അതൊക്കെ മാറി.
മാറി
ഇന്ന് ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നേരിടാൻ, അത് എന്ത് തീരുമാനങ്ങൾ എടുക്കണോ, അത് പ്രശ്നം എല്ലാം ഹാൻഡിൽ ചെയ്യാനും തള്ളി എല്ലാം.
ഒരു ട്രാൻസ്പെറൻസി, ട്രൂ ട്രാൻസ്പെറൻറ്റ്.
അതെ, അത് ശരിയാ. അതെ അതെ,
ഞാൻ ഈ കാലത്തെ നമിക്കുന്നു.
rimi tomy, ഒരു
ആ
യെസ് യെസ് സാർ.
കാര്യം കൂടി കുട്ടേട്ടന് ചോദിക്കാനുണ്ട്.
ആ
താങ്കൾ ഉഗാണ്ടയിൽ പോയ സമയത്ത് ഉഗാണ്ടയുടെ തെരുവോരങ്ങളിലൂടെ താങ്കൾ കാറിൽ സഞ്ചരിക്കുമ്പോൾ, കാറ് ഓരോ സിഗ്നലിൽ നിർത്തുമ്പോഴും താങ്കൾ ഒരു പ്രത്യേകതരം സ്നാക്സ് വാങ്ങി കഴിച്ചിട്ടുണ്ട്.
ആ ആ ഓർമ്മിപ്പിക്കല്ലേ കുട്ടേട്ടാ.
ഞാൻ ഓർമ്മിപ്പിക്കും.
ആ, ഉഗാണ്ട എന്ന് ഒരു പരിപാടി വന്നപ്പോൾ ഞാൻ പറ്റിക്കുകയായിരുന്നു, ഞാൻ പറ്റിക്കപ്പെടുകയായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
എന്താണ് റിമി അത്? ആ,
കാരണം വന്ന അവിടെ ചെന്നാൽ തന്നെ അവിടെ ആൾക്കാരുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമായിരുന്നു. പക്ഷെ ഞെട്ടിക്കുന്ന രീതിയിൽ 1500 പേര്, അത് നമ്മുടെ മലയാളികൾ, എല്ലാവരും മലയാളികളായിരുന്നു എനിക്കറിയില്ല, 1500ഓളം പേര് അന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു.
അവിടെയുണ്ട്.
അപ്പൊ നമ്മളിങ്ങനെ തെരുവോരങ്ങളിലൂടെ നടക്കുമല്ലായിരുന്നു. നമ്മൾ പ്രോഗ്രാമിന് പോണ വഴിയിൽ ട്രാഫിക് സിഗ്നലൊക്കെ ഓരോ മറ്റേ ഡപ്പയിൽ ഇങ്ങനെ നമ്മൾ പീനട്ട്സ് ഒക്കെ പോലെ കടലയൊക്കെ വറുത്ത് വെച്ച് പോപ്കോൺ ഒക്കെ പോലെ ചുരുട്ടി കൊണ്ട് തരുന്നുണ്ട്. അപ്പം ഇത് സ്പെഷ്യൽ എന്തോ ആയിട്ട് നമ്മൾ സിഗ്നൽ വെച്ച് കഴിച്ചു. എനിക്കൊരു സാധനം കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അടുത്ത സിഗ്നലിൽ അത് കാണും എന്ന് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു. അടുത്ത വീണ്ടും വന്നൊരു പൊതിയിൽ, അപ്പോൾ ഭയങ്കര രുചിയായിട്ട്. അങ്ങനെ ഇത് എന്ത് സാധനമൊന്നും ജസ്റ്റ് നമ്മൾ കടലയല്ല, എന്തോ കറുമുറ നല്ല ടേസ്റ്റ്, കടലയല്ല. പിന്നെയാണ് അറിഞ്ഞത് പച്ചക്കാള വറുത്തതായിരുന്നത്.
അതൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ലേ പ്രോഗ്രാമിനൊക്കെ?
പക്ഷെ മനസ്സിലായില്ലല്ലോ. മനസ്സിലായിരുന്നെങ്കിൽ പച്ചക്കുതിര നല്ല വറുത്ത് നല്ല കറുമുറാന്ന് വെച്ചിരിക്കുന്നു ഡപ്പയിലിട്ടിട്ട്.
പച്ചക്കുതിര അല്ലേ?
പക്ഷെ നമുക്ക് മനസ്സിലാവില്ല.
കറാമറാന്നിരുന്നല്ലേ?
എന്ത്
നല്ല ബീഫ് റോസ്റ്റിനേക്കാളും കൊള്ളായിരുന്നല്ലേ?
കൊള്ളായിരുന്നു.
Okay, ready.
നമ്മുടെ ഈ ചെമ്മീനൊക്കെ ഉണക്കി വറക്കുകയല്ലേ.
ആ, അതുപോലെ ഇരുന്നു. പച്ചക്കുതിര വറുത്ത് കഴിച്ച പാലയിലെ ആദ്യത്തെ ഗായിക. Okay, ready ready. Uganda. അമേരിക്കയിലൊക്കെ കൊണ്ട് പോയപ്പോൾ ഒരു ഡ്രൈവറില്ലാത്ത കാറ് കണ്ട് ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു ഇല്ലേ?
ആ, ഇതൊക്കെ എവിടെ
ഞങ്ങൾ അറിയുന്നുണ്ട്, ഗവേഷണം ചെയ്ത് കണ്ടു. മാത്രമല്ല, ഡാ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണമെന്ന് ഇനി ഭാവിയിൽ kerala ത്തിൽ പറയേണ്ടി വരത്തില്ല. ആ,
നാളെ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും വരാം. ഒരുപക്ഷെ അത് അല്ലെങ്കിൽ ഇത്രയും കണ്ട സ്ഥിതിക്ക് ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
വരും.
കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. സാൻ ഫ്രാൻസിസ്കോയിലാണ് ഞാനിത് കണ്ടത്. അവിടെ മിക്ക കാറും ഉണ്ട്.
ആ
ടെസ്ല എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റാ, എല്ലാവരുടെ വീട്ടിലുണ്ട്, ഒട്ടുമിക്ക എല്ലാ മലയാളികളുടെ വീട്ടിലുണ്ട്.
ആ, ടെസ്ല എലോൺ മസ്കിന്റെ കാറാണ്.
അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതായത് നമ്മൾ ഊബറൊക്കെ വിളിക്കുന്ന പോലെ ഈ വണ്ടി കറക്റ്റായിട്ട് വരും, ധൈര്യം ഉണ്ടെങ്കിൽ കയറിയിരിക്കാം. നമുക്കും ധൈര്യമില്ല.
ആ
ഇതിന്റെ വണ്ടിയുടെ മുകളിൽ റോബോട്ടിക് ഒരു സാധനം വെച്ചിട്ടുണ്ട്.
ആ,
വണ്ടി കറക്റ്റായിട്ട് എവിടെയാണോ ഇപ്പൊ പിറവത്ത് കൊണ്ടുവന്ന് നമ്മളിവിടെ നിൽക്കുകയാണ്, ഇവിടെ നിന്നാൽ പിറവത്ത് കൊണ്ട് ഇറക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറുക, വണ്ടി അവിടെ കൊണ്ട് ഇറക്കും, വലത്തോട്ടെടുക്കും, ഇടത്തോട്ട് തിരിക്കും, എവിടെയാണോ അവിടെ കൊണ്ട് ഇറക്കും. ഡ്രൈവർ ഇല്ല.
നമ്മുടെ നാട്ടിൽ ഈ വണ്ടി വന്നുള്ള കുഴപ്പമറിയോ?
ആ,
നോക്കി ഓടിച്ചുകൂടാടാ എന്ന് ആരോട് ചോദിക്കും? വലിയ പ്രശ്നമാണ്, അവർക്ക് ചീത്ത വിളിക്കാൻ പറ്റത്തില്ല, ഒരു ടെൻഷനും ഇല്ല.
പിന്നെ വാശിയില്ല, വൈരാഗ്യമില്ല, ദേഷ്യമില്ല, സമാധാനമായിട്ട് ഓടിക്കും. അതെ അതെ.